ഉപ്പുതറ മാട്ടുതാവളം കാപ്പിപ്പാറ റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായി. റോഡ് തകർന്ന് കുണ്ടും കുഴിയുമായിട്ടും മാസങ്ങളേറെയായി. മഴ പെയ്തോടെ റോഡ് കുളമായി തീർന്നിരിക്കുകയാണ്. കാൽനട യാത്ര പോലും ദുഷ്കരമായി തീർന്നിട്ടും പഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണമുയരുന്നത്.
ഉപ്പുതറ പഞ്ചായത്തിലെ 7, 4 വാർഡുകളിലൂടെ കടന്നു പോകുന്ന റോഡാണ് തകർന്ന് യാത്ര ദുഷ്കരമായി തീർന്നിരിക്കുന്നത്. റോഡിൽ വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഉപ്പുതറ കണ്ണമ്പടിക്കുള്ള ബൈപ്പാസ് റോഡാണ് തകർന്നു കിടക്കുന്നത്. മഴ പെയ്തതോടെ കുഴികളിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നതിനാൽ ഇതുവഴിയുള്ള കാൽനട യാത്ര പോലും ദുഷ്കരമായി തീർന്നിരിക്കുകയാണ്. ഇതുവഴി ഓടിയാൽ വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണി ഉണ്ടാകുന്നതിനാൽ ഡ്രൈവർമാർ ഇതുവഴി വാഹനം ഓടിക്കാൻ മടിക്കുകയാണ്. അതിനാൽ ഇവിടെ താമസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങളുടെ യാത്രയും ദുഷ്കരമായി തീർന്നിരിക്കുന്നു.
വളരെ ദുർഘടമായ ഒരു അവസ്ഥയിൽ കിടക്കുകയാണ്. ഇപ്പോൾ മഴയും കൂടെ പെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ കാൽനടക്കാർക്ക്, യാത്രക്കാർക്ക് പോലും യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ കിടക്കുകയാണ്. പിന്നെ കൊച്ചുകുട്ടികൾ രാവിലെ സ്കൂൾ ബസ്, സ്കൂളിൽ പോകുന്നതിനുള്ള പ്രശ്നങ്ങൾ. ഇവിടെ ഇപ്പോൾ ഓടയും കൂടെ കയറി മണ്ണിട്ടേക്കുന്നതുകൊണ്ട് ഈ കുഴികളിൽ വെള്ളം കെട്ടിക്കിടന്നിട്ട് യാത്രയ്ക്ക് ഒട്ടും യോഗ്യമല്ലാത്ത രീതിയിലാണ് കാപ്പിപ്പാറ പിന്നെ പാലക്കാവ് റോഡ് കിടക്കുന്നത്. ഇതിന്.
റോഡിന്റെ തുടക്കത്തിലുള്ള ഭാഗവും അവസാന ഭാഗവുമാണ് തകർന്നു കിടക്കുന്നത്. ഇടയ്ക്കുള്ള ഭാഗം നാലാം വാർഡ് മെമ്പർ കോൺക്രീറ്റും ടാറിങ്ങും നടത്തി ഗതാഗത യോഗ്യമാക്കി. എന്നാൽ റോഡ് പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കുന്നതിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. ജനങ്ങളുടെ യാത്രാ ദുരിതം മാറ്റാൻ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.